ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പ് തുറേനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഉമ്മലസത്താണ്. ഉമ്മലസത്തിലൊരു കിൻഡർ ഗാർഡനിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിയുമ്പോൾ വൈകുന്നേരം നോമ്പ് തുറയുടെ ടൈമിലൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വരാറുള്ളത്. ഞാൻ രാവിലെ സിക്സ് തേർട്ടിക്കാണ് ഡ്യൂട്ടിക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു നോമ്പ് തുറയുടെ ടൈമിലൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം ബഹ്റൈനിലെ ഉമ്മലസം എന്ന് പറയുന്ന സ്ഥലത്ത് റെസ്റ്റോറൻറ്റുകളാണ് മൊത്തം ഉള്ളത്. ബഹ്റൈനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഭരണി റെസ്റ്റോറൻറ്റ് ഇതുപോലെ ഉമ്മലസത്താണ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടും അതിൻ്റെ സൈഡിലായിട്ടും നോട്ട് ബുക്ക് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. അതായത് കേരള ഭക്ഷണമുണ്ട്, ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലെ ഭക്ഷണം യഥേഷ്ടം കിട്ടുന്നൊരു സ്ഥലമാണ് ഉമ്മലസം എന്ന് പറയുന്നത്, ബഹ്റൈനിലെ ഉമ്മലസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു കിൻഡർ ഗാർഡനിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിയുന്ന സമയത്ത് ഏകദേശം നോമ്പ് തുറയുടെയൊക്കെ ഒരു ടൈമാണ്. നമ്മുടെ നാടുകളിൽ എന്ന് പറയുമ്പം ഈ കേരളത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, കണ്ണൂരായിക്കോട്ടെ ഇനി കാസർഗോഡായിക്കോട്ടെ കോഴിക്കോടായിക്കോട്ടെ, നമ്മുടെ നിരത്തുകളിലെല്ലാം പോലും ഈ നോമ്പ് തുറയുടെ ടൈമിന് അരിയുടെ പലഹാരങ്ങളും അതുപോലെ വറുത്ത കടികളും ഒക്കെ നമുക്ക് യഥേഷ്ടം വാങ്ങാൻ സാധിക്കുമല്ലേ. ഇതുവരെ ഇല്ലാത്തൊരു കാഴ്ചകളാണ് എനിക്കിപ്പോൾ ബഹ്റൈനിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ നോമ്പ് തുറയുടെ ടൈമിൽ കഴിഞ്ഞ കൊല്ലം അതുപോലെ ഉണ്ടായിരുന്നു, ഈ കൊല്ലം ഞാനിപ്പോൾ കണ്ടു കേട്ടോ. ഈ എല്ലാ കടകളുടെയും അതായത് ഹോട്ടലുകളുടെ പുറത്ത് ഒരു തട്ട് വെച്ചിട്ട് അതിൻ അതിൽ നിറയെ എണ്ണപ്പലഹാരങ്ങളും കടികളും ഒക്കെ അരിയുടെ പലഹാരങ്ങളും ഒക്കെ വെച്ചിട്ട് അവർ സെയിൽ ചെയ്യും. അപ്പം അതിൻ്റെ ഒക്കെ കാഴ്ചകൾ ഞാനിതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കറക്റ്റായിട്ട് അത് അടുത്തുനിന്ന് വീഡിയോ കിട്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുമ്പോഴുള്ള വീഡിയോ അതൊക്കെ ഉണ്ടാവും. ഇപ്പം പോയത് എണ്ണപ്പലഹാരങ്ങൾ നിറച്ചിട്ടുള്ളത്. ഈ കാണുന്നതെല്ലാം ഓരോ ടെൻറ്റ് കെട്ടിയിട്ടുള്ളതും എണ്ണപ്പലഹാരങ്ങൾ നിറച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് കാണാൻ തന്നെ ഒരു നമ്മുടെ നാടുകളെ ഓർമ്മിപ്പിക്കും. ആ പ്രവാസി എന്നുള്ള അതൊക്കെ കാണുമ്പോഴേ ഒരു പ്രവാസി എന്നുള്ള ഒരു ചിന്തയങ്ങ് മാറിക്കിട്ടും. ആ ഇത് കണ്ടോ, അതുപോലെ ഓരോരോ കൂടാരങ്ങളാക്കിയിട്ട് അതിൽ നിറയെ പലഹാരങ്ങളാണ്. അതായത് നാട്ടിൽ നമുക്ക് എന്തെല്ലാം എണ്ണപ്പലഹാരങ്ങളും അരിപ്പലഹാരങ്ങളൊക്കെ കിട്ടില്ലേ നോമ്പ് തുറക്ക്, അതുപോലെ തന്നെ ഞാൻ നമ്മുടെ നാടുകളിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ, റോഡ് സൈഡൊക്കെ വെച്ചിട്ട് വിൽക്കണത്. ഗൾഫിലൊക്കെ അതിന് പെർമിഷൻ ഇല്ല. ചിലപ്പം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എടുത്ത് മാറ്റാൻ വേണ്ടി പറയും. ഇനിയിപ്പം നോമ്പിൻ്റെ കാലത്തായതുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല, ചിലപ്പോൾ അതിന് പെർമിഷൻ വേറെ വാങ്ങിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു അടുത്ത കാലങ്ങളിലായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. ഇത്ര വരെ ബഹ്റൈനിൽ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ റോട്ടിലൊന്നും പലഹാരങ്ങൾ വെച്ചിട്ട് വിൽക്കാൻ സമ്മതിക്കാറില്ല.
ഇപ്പം ഇപ്പോഴാണ് ഈ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടാണ് ഞാൻ കണ്ടു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ നമ്മുടെ സൂര്യാസ്തമയമാണ് ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ ഈ ഒരു ടൈമിലൊക്കെ കാണാനേ, അല്ലെങ്കിൽ തിരക്കുണ്ടാവും. ഈ റോഡൊക്കെ കണ്ടിട്ടില്ലേ, ഒരു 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 വണ്ടി പോലും ഇല്ല. അപ്പോൾ നോമ്പ് തുറയുടെ ടൈമിൻ്റെ ആ ഒരു സമയമായതുകൊണ്ട് തിരക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു ടൈമിനൊക്കെ പിന്നെ റോട്ടിലൊന്നും നമുക്ക് അത്രയും വലിയ വലിയ തിരക്കായിരിക്കും ഈ നിസ്കാരമൊക്കെ കഴിയുമ്പം. ഇതിപ്പോൾ ഇവിടെയുള്ള ഒരു ഫുട്ബോളിൻ്റെ ഒരു കോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഏകദേശം ഒരു സിക്സ് ബി ഡി അടച്ചു കഴിഞ്ഞാൽ ആർക്കും അതിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടും. അവരുടെ കൂടെ തന്നെ നമുക്ക് ഫുട്ബോൾ കളിക്കാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. ഈ പോകുന്ന വഴിയിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ചാൽ ഈ പലഹാരങ്ങളെ കാര്യങ്ങൾ പറയുമ്പോൾ നാടിനെ ശരിക്കും ഓർമ്മിപ്പിച്ചു എന്ന് ഓർമ്മിച്ചു പോയി എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ നോമ്പ് തുറക്കുന്നവരുടെ എല്ലാം നടുവിലാണ് ഉണ്ടാവുക. അപ്പോൾ പല വീടുകളിൽ നിന്നും നമുക്ക് ആ നോമ്പ് തുറയുടെ പലഹാരം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുതരും. അപ്പോൾ നമുക്കും അതൊരു എന്താ പറയുക, പലതരത്തിലുള്ള പലഹാരങ്ങൾ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതുപോലെ പലഹാരങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഇതുവരെ പെർമിഷൻ ഇല്ലാതെ ഞാൻ ആദ്യം കാണുവാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം തോന്നിയതിനെല്ലാം പെർമിഷൻ ഇവർ കൊടുക്കുമോ എന്നുള്ളത് എനിക്ക് ശരിക്കും തോന്നിട്ടോ. പിന്നെ ഈ വൈകുന്നേരത്തെ ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. എന്താ പറയുക, ഒരു സൂര്യാസ്തമയവും ഒക്കെ കണ്ടിട്ട് നമുക്കങ്ങനെ പോവാം. പിന്നെ തിരക്കില്ലാത്തതുകൊണ്ട് ഞാൻ ബസ്സിലാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. ബസ്സിൽ തന്നെയാണ് രാവിലെയും വരാറുള്ളത്, സ്കൂൾ ബസ്സിലാണ്. അപ്പോൾ ഇന്ന് എനിക്ക് സ്കൂൾ ബസ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ സാധാ ബസ്സിൽ, ലൈൻ ബസ്സിലാണ് ഞാൻ ഇന്ന് കയറിയത്. രാവിലെയും വൈകിട്ടും ഞങ്ങൾക്ക് അവിടെ തന്നെ കിൻഡർ ഗാർഡനിലെ സ്കൂൾ ബസ് വരും. എന്നിട്ട് എടുത്തു പോയിട്ട് അതുപോലെ തന്നെ വൈകിട്ട് തിരിച്ച് വീട്ടിലോട്ട് ബസ് സ്കൂൾ ബസ്സിൽ തന്നെ എനിക്ക് വരാൻ സാധിക്കും. അങ്ങനെയാണ് ഡ്യൂട്ടി. ഡ്യൂട്ടി ടൈമിൽ ഇപ്പം റംസാൻ ആയതുകൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബഹ്റൈനിലെ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാവരും പറയാറുണ്ട് കേട്ടോ, പക്ഷേ ഈ നോമ്പ് തുറേൻ്റെ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വരുന്നയാളാണെങ്കിൽ നമുക്കൊന്നും വെച്ചുണ്ടാക്കാനോ അല്ലെങ്കിൽ റൂമിൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും ആ ക്ഷീണത്തിനൊക്കെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചാലല്ലേ നമുക്ക് ശരീരത്തിന് ഉണ്ടാവുള്ളൂ. പ്രാർത്ഥനയും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡ് കാര്യമായിട്ട് കഴിക്കണ്ടേ. അപ്പം ഡ്യൂട്ടിക്ക് പോകുന്നവർക്കെല്ലാം എങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക? അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ റോഡ് സൈഡ് വെച്ച് വെക്കുന്ന പലഹാരങ്ങൾ വളരെ ഒരു അനുഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് ഈ ബഹ്റൈനിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഹോസ്പിറ്റൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സൽമാനിയ തന്നെ ഉണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇത് കിങ് അഹമ്മദ് ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഇവിടെയുള്ള ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല, അത്രക്കും വലിയ. പക്ഷേ ഇച്ചിരി കാശൊക്കെ ഇച്ചിരി കൂടുതലാണ് കേട്ടോ. അതൊക്കെ അത് പറയുക തന്നെ വേണം. ഇവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അത് പറയാം. എത്ര മനോഹരമായൊരു കാഴ്ചയാണല്ലേ. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം ഒരു പത്ത് മിനിറ്റ് ഇത് ഇങ്ങനെ നോക്കി നിന്നാൽ തന്നെ നമുക്ക് മറന്നു പോകും. അതുപോലുള്ള മനോഹരമായ കാഴ്ചയാണ്. എനിക്കിത് കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ടോ, അങ്ങനെ ഞാൻ എടുത്തു വെച്ചതാണ്. ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഒരു പത്ത് മിനിറ്റ് പിന്നെയും മാത്രമേ യാത്ര ചെയ്താലും മാത്രമേ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നോമ്പ് തുറയുടെ ഈ ടൈമിലായതുകൊണ്ട് തിരക്കില്ലാതെ എത്രയും വേഗം വീട്ടിലേക്ക് എത്താൻ നമുക്ക് എനിക്ക് സാധിക്കും. കാരണം ഇങ്ങനെ ഇന്നിപ്പോൾ ലൈൻ ബസ്സിൽ വന്നതുകൊണ്ടാണ് ഈ കാഴ്ച കേട്ടോ, ഈ കാഴ്ച എനിക്ക് കിട്ടിയത്. അതല്ലേ വെച്ചാൽ ഇതിപ്പോൾ കാണാനൊന്നും സാധിക്കില്ല. ലൈൻ ബസ്സെന്ന് പറയുമ്പം നമുക്ക് സാധാ വഴിയിലൂടെ പോകുന്നല്ലേ. ബാക്കിയുള്ള നമ്മുടെ സ്കൂൾ ബസ്സാണെങ്കിൽ എല്ലാ കുട്ടികളെയും അവരവരുടെ സ്ഥലത്ത് ഇറക്കിയിട്ടാണ് എനിക്ക് വരണമെങ്കിൽ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.